ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വിലങ്ങാട് നിയമസഭാ സാമാജികരുടെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി കമ്മിറ്റി സന്ദർശനം നടത്തി. രാവിലെ 10 മണിയോടെയാണ് സന്ദർശനം ആരംഭിച്ചത്. പരിസ്ഥിതി committee chairman E K Vijayan MLA, അംഗങ്ങളായ T I Madhusoodanan, Sunny Joseph, Job Michael, Mons Joseph, K D Prasenan, under secretary K Harindran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. രാവിലെ 10 മണിയോടെ എംഎൽഎമാരുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലുള്ള സംഘം ഉരുട്ടിപ്പാലത്തിലെത്തി. അവിടെ നിന്നും വിലങ്ങാട് ടൗൺ വഴി മഞ്ഞച്ചീളിയിലെത്തി. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ, റിപ്പീറ്റ്, വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മഞ്ഞച്ചീളിയിൽ ദുരിതബാധിതരിൽ നിന്ന് പരാതി കേട്ടു. തുടർന്ന് പാലം തകർന്ന വായാടെത്തി. ഉച്ചയ്ക്ക് 2 മണിക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നാദാപുരം ടിബിയിൽ പ്രത്യേക യോഗം ചേരുന്നുണ്ട്.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.